ഹരേ കൃഷ്ണ. തൃമധുരം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോട് പറയാണ്, ഗുരുവായൂരപ്പ ഭക്തരെ അയച്ചു തരുന്ന അനുഭവങ്ങൾ നിങ്ങളോട് പറയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കാണാം. ഒരു അനുഭവം കേട്ടാലോ? ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഭഗവാന്റെ ഭക്തർക്ക് ഒരു ആവശ്യം വന്നാൽ അവിടെ ഭഗവാൻ എത്താതിരിക്കാൻ പറ്റുമോ? അതും ആ തിരുനടയിൽ വെച്ചിട്ട്. അങ്ങനെ ഒരു അനുഭവമാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ അഷ്ടമി രോഹിണി തൊഴാൻ ഞാനും ഹസ്ബൻഡും അമ്മയും കൂടി ഗുരുവായൂരിൽ പോയിരുന്നു. പിറ്റേന്നാണ് സംഭവം. ഞങ്ങൾ മൂവരും തൊഴുത് ഇറങ്ങിയപ്പോൾ ഓരോ ചായ കുടിക്കാൻ കിഴക്കേ നടയിലുള്ള ഒരു ചെറിയ പെട്ടിക്കടയിൽ പോയി. ചായ കുടിച്ചു കഴിഞ്ഞ് ക്യാഷ് കൊടുക്കാൻ ഹസ്ബൻഡ് ഫോൺ നോക്കിയപ്പോൾ കാണുന്നില്ല. ഫോൺ ചായ വെക്കുന്ന ആ സ്റ്റാൻഡിൽ വെച്ചെന്ന് ഹസ്ബൻഡ് പറയുന്നുണ്ട്. ആകെ ബഹളമായി. പെട്ടെന്ന് എവിടുന്നോ ഒരു ഇരുപത്തഞ്ച് വയസ്സ് തോന്നിക്കുന്ന ഒരു പയ്യൻ ഓടി വന്ന് എന്താ പറ്റിയെന്ന് തിരക്കി. കാര്യം പറഞ്ഞപ്പോൾ ഹസ്ബൻഡിന്റെ ഫോൺ നമ്പർ ചോദിച്ചു. അത് ഡയൽ ചെയ്തുകൊണ്ട് കുളത്തിന്റെ ഭാഗത്തേക്ക് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു ഓടി. ഞങ്ങൾ ഒപ്പം വരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. ഒരു എട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ് കാണും ആ കുട്ടി ഫോണുമായി വരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി. ഇത്ര തിരക്കുണ്ടായിട്ടും ഇത് എങ്ങനെ കൃത്യമായി ആ ഭാഗത്തേക്ക് തന്നെ ആ കുട്ടി പോയി ഫോണുമായി വന്നു എന്ന് അത്ഭുതമായി. ഇത് എങ്ങനെ എവിടുന്നു എന്നൊക്കെ ഞങ്ങൾ ചോദിച്ചെങ്കിലും കൃത്യമായ ഒരു മറുപടി തരാതെ പെട്ടെന്ന് തന്നെ ആ കുട്ടി എങ്ങോട്ടോ പോയി. പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി അത് കണ്ണനല്ലാതെ മറ്റാരാണ്. കുറേ ആയിട്ട് ഈ അനുഭവം പറയണമെന്ന് കരുതുന്നു. അങ്ങനെ പലതും ഉണ്ടാവും ഗുരുവായൂരിൽ. നമുക്ക് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന പല ലീലകളും ആടിയിട്ടില്ലേ ഭഗവാൻ. അത് തന്നെയാണിത്, ഒരു സംശയവുമില്ല. നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, കൃഷ്ണ വിഗ്രഹം വേണ്ടവർക്ക് ഈ ലിങ്ക് വഴി വാങ്ങാവുന്നതാണ്. ഹരേ കൃഷ്ണ.